കലാരഞ്ജിനി എന്ന നടി മലയാളിക്ക് ഒരുപാട് പ്രിയപ്പെട്ട നടിയാണ്. പലപ്പോഴും കലാരഞ്ജിനിയുടെ ചില കഥാപാത്രങ്ങളുടെ ശബ്ദം കേൾക്കുമ്പോൾ നമുക്കൊക്കെ ശ്വാസം മുട്ടാറുണ്ട്. അതിന് പിന്നിലുള്ള ഒരു കാരണം ഒരു മേക്കപ്പ് മാനാണ് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഒരു അഭിമുഖത്തിൽ കലാരഞ്ജിനി. കലാരഞ്ജിനിക്ക് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വ്യക്തമായി ഉയർന്ന ശബ്ദത്തിൽ സംസാരിക്കാൻ സാധിക്കാറില്ല. അവർ സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നാറുണ്ട് ഒരു ഇടർച്ച ഉണ്ടാകാറുണ്ട്, പക്ഷേ ശ്വാസം മുട്ടി സംസാരിക്കുന്നത് പോലൊരു ഫീൽ. ഇപ്പോഴിതാ തൻ്റെ ശബ്ദത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് നടി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. താരത്തിന്റെ വാക്കുകളിലൂടെ പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടിക്കാലത്ത് പാപ്പിലോമ എന്നൊരു രോഗമുണ്ടായിരുന്നു. മറുകു പോലുള്ള ചെറിയൊരു തടിപ്പ് ശ്വാസനാളത്തിൽ വരുന്ന അവസ്ഥയാണ് പാപ്പിലോമ. ഒരു പ്രായം കഴിയുമ്പോൾ അത് വരുന്നത് അങ്ങ് നിൽക്കും, പ്രശ്നമൊന്നും ഉണ്ടാകില്ല. അതുമാത്രമല്ല, സിനിമയിലേക്ക് വന്ന ശേഷം തൻ്റെ വായിൽ ആസിഡ് വീണുവെന്നും താൻ സിനിമയിൽ അഭിനയിക്കാൻ വന്ന സമയത്ത് മേക്കപ്പ് മാൻ ഒരു ഷൂട്ടിന് വേണ്ടി ബ്ലഡ് ഉണ്ടാക്കിയിരുന്ന വെളിച്ചെണ്ണയിലായിരുന്നു. ഒരു ദിവസം പ്രേം നസീറിനോടൊപ്പം കലാരഞ്ജിനി അഭിനയിക്കുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന മേക്കപ്പ് മാൻ ബ്ലഡ് തയ്യാറാക്കാൻ ചായം അസിറ്റോണിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് എന്താണ് എന്ന് അറിയാതെ കലാരഞ്ജിനി എടുത്ത് വായിലൊഴിച്ചു. അതോടെ വായ മുഴുവൻ പൊള്ളി. അതോടെ ശ്വാസനാളം ഡ്രൈ ആകാൻ തുടങ്ങി. പ്രായം കൂടുന്തോറും ഡ്രൈ ആകുന്ന അവസ്ഥ അധികമായി. അതാണ് തൻ്റെ ശബ്ദത്തിനുണ്ടായ മാറ്റത്തിന് കാരണമെന്ന് കലാരഞ്ജിനി പറഞ്ഞു. പക്ഷെ അപ്പോഴും പറയുന്നുണ്ട്, ഈ മേക്കപ്പ് മാൻ മനഃപൂർവ്വം ചെയ്തതല്ല, അറിയാതെ സംഭവിച്ചതാണ്. അങ്ങനെ സംഭവിക്കണമെന്നത് തൻ്റെ വിധി അത്രമാത്രം എന്നാണ് കലാരഞ്ജിനി ആശ്വസിക്കുന്നത്. കലാരഞ്ജിനി, കൽപ്പന, ഉർവശി ഇവർ മൂന്ന് പേരെ ഒരുപോലെ മലയാളിക്ക് ഇഷ്ടമാണ് അല്ലെ? ഒരേ കുടുംബത്തിൽ നിന്നെത്തിയ മൂന്ന് പേരെയും സിനിമാ പ്രേമികൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അവരുടെ ചിത്രങ്ങൾ കാണുന്നത്. അവരുടെ പഴയകാല ചിത്രങ്ങളൊക്കെ എടുത്ത് കാണാൻ ഇപ്പോഴും എല്ലാവർക്കും ഇഷ്ടമാണ്. ഏത് കഥാപാത്രവും വളരെ അനായാസം അവതരിപ്പിക്കുന്നു എന്നത് തന്നെയാണ് മൂന്ന് പേരുടെയും പ്രത്യേകത. രണ്ടായിരത്തി പതിനാറ് കൽപ്പന ഈ ലോകത്തോട് വിട പറഞ്ഞു എങ്കിലും കലാരഞ്ജിനിയും ഉർവശിയും ഇപ്പോഴും സിനിമയിൽ സജീവമാണ്. മൂന്ന് പേരിൽ ഏറ്റവും മികച്ച നടി ആരാണ് എന്ന് ചോദിച്ചാൽ രണ്ടാമതൊന്ന് ആലോചിക്കാതെ കൽപ്പനയും കലാരഞ്ജിനിയും എക്കാലവും എടുത്തു പറഞ്ഞിരുന്നത് ഉർവശിയുടെ പേര് തന്നെയാണ്. ഉർവശിയാണ് പലപ്പോഴും ഇവരെക്കാൾ അധികം നായക കഥാപാത്രങ്ങളുമൊക്കെ ചെയ്തിരിക്കുന്നത്. ഉർവശിക്ക് പകരം ഉർവശി മാത്രം എന്ന് പ്രേക്ഷകരെ പോലെ തന്നെ ഇവരും വിളിച്ചു പറയാറുണ്ട്. കലാരഞ്ജിനി വളരെ സെലക്റ്റീവായി മാത്രമേ സിനിമകൾ ചെയ്യാറുള്ളൂ. എല്ലാ ചിത്രങ്ങളിലൊന്നും അഭിനയിക്കാറില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ അഭിനയ ജീവിതം ആരംഭിച്ചിരുന്നു. കലാരഞ്ജിനി മദനോത്സവത്തിൽ ബാലതാരമായിട്ടായിരുന്നു അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് അങ്ങോട്ട് മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒക്കെ ഒരുപാട് കഥാപാത്രങ്ങൾ കലാരഞ്ജിനി ചെയ്തിട്ടുണ്ട്. സിനിമയ്ക്ക് പുറമെ നിരവധി സീരിയലുകളിലും കലാരഞ്ജിനി അഭിനയിച്ചിട്ടുണ്ട്. കലാരഞ്ജിനിയുടെ പേര് കേൾക്കുമ്പോൾ മലയാളി പ്രേക്ഷകർക്ക് ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കത്തിലെ താരത്തിന്റെ ഭാര്യവേഷമാണ് ഓർമ്മ വരിക. സഹോദരിമാരെ പോലെ നർമ്മം ചെയ്യാൻ കലാരഞ്ജിനി മുന്നിലാണ് എന്ന് പ്രേക്ഷകർ മനസ്സിലാക്കിയത് ശരിക്കും പറഞ്ഞാൽ ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കത്തോടു കൂടിയാണ്. വിവാഹമോചിതയായ താരത്തിന് പ്രിൻസ് എന്നൊരു മകനുണ്ട്. കൽപ്പനയുടെ വേർപാടിന് ശേഷം മകൾ ശ്രീമയി കലാരഞ്ജിനിയുടെ സംരക്ഷണയിലാണ്. എവിടെ പോയാലും അമ്മയുടെ റോള് കലാരഞ്ജിനി ശ്രീമയിക്കൊപ്പം ഉണ്ടാകും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കലാരഞ്ജിനി വളരെ കുറച്ച് സിനിമകളിൽ മാത്രമേ സ്വന്തം ശബ്ദം ഉപയോഗിച്ചിട്ടുള്ളൂ. How old are you ഒഴികെയുള്ള മറ്റുള്ള സിനിമകളിൽ മറ്റ് ഡബിംഗ് ആർട്ടിസ്റ്റുകളാണ് കലാരഞ്ജിനിക്ക് ശബ്ദം നൽകാറുള്ളത്. എന്തൊക്കെയായാലും ഒത്തിരി ബുദ്ധിമുട്ടിയാണ് സംസാരിക്കുന്നത് എങ്കിലും ആ ശബ്ദം മലയാളിക്ക് വളരെ ഇഷ്ടമാണ്. ഒരു ഇടർച്ചയോടുകൂടിയാണ് സംസാരിക്കുന്നതെങ്കിലും മലയാളികൾക്ക് എല്ലാവർക്കും ആ ശബ്ദം വളരെയധികം ഇഷ്ടമാണ്. News desk Karma News.